കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ nilambur ട്രഷറിക്ക് മുൻപിൽ ധർണ നടത്തി. സംസ്ഥാന vice president V A Latheef ഉദ്ഘാടനം ചെയ്തു.
അപകടസ്ഥിതിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സംസ്ഥാനത്തെ ജനങ്ങളെ സ്നേഹിക്കുന്ന, അച്ചടക്കമുള്ള, അവകാശബോധമുള്ള, പൗരബോധമുള്ള മുതിർന്ന ആളുകളുടെ കരുത്തുറ്റ പ്രസ്ഥാനമായ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ എന്ന സംസ്ഥാന സർവീസ് പെൻഷൻകാരുടെ പൊരുതുന്ന പ്രസ്ഥാനത്തിന് ഈ ദയനീയമായ ചിത്രം കണ്ടുകൊണ്ട് അടങ്ങിയിരിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ രണ്ടാം തീയതിയായിരുന്നു സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം malappuram ഒഴികെയുള്ള മറ്റെല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇത്തരം ധർണകൾ സംഘടിപ്പിച്ചിരുന്നത്.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ബാബു കല്ലായി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ യൂസുഫ് സിദ്ദിഖ് സ്വാഗതവും ജോസ് എബ്രഹാം നന്ദിയും പറഞ്ഞു. പെൻഷൻ പറ്റിയ ജീവനക്കാർക്ക് ലഭിക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങൾ അനുവദിക്കാത്തതിലും മെഡിസെപ് അപാകതകൾ പരിഹരിക്കാത്ത നടപടിയിലും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നു തീർക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോവേണ്ടി വരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്താണ് ധർണ അവസാനിപ്പിച്ചത്. സംസ്ഥാന കൗൺസിലർമാരായ N P Ramakrishnan, T P Shoukath Ali, വനിതാ ഫോറം ജില്ലാ president M Ramani, Ponnamma Thomas, Muhammad Ashraf, K M Sugathan, T Kuttan, Vijayalakshmi തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.